ചാലൂക്യ രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്ന ബദാമി,
ದಾಸರೆಂದರೆ ಪುರಂದರ.
മിത്തും പുരാണങ്ങളും ചരിത്രവും യാഥാർത്ഥ്യങ്ങളും ഇഴചേർന്നു കിടക്കുന്ന സാംസ്കാരിക ഭൂമിക. ആറാം നൂറ്റാണ്ടിലെ ഗുഹാക്ഷേത്രങ്ങളുടെയും അഗസ്ത്യതീർത്ഥത്തിന്റെയും നാട്.
ಪ್ರೀತಿಯ ಮನಶಾಂತಿಯ ಸಿರಿಹೊನ್ನಿನ ನಾಡಿದು.
ഇതാ ഉത്തര Karnataka യുടെ സാംസ്കാരിക ഭൂമികയിലൂടെ ഒരു ദീർഘസഞ്ചാരം. കൃഷ്ണ തുംഗഭദ്ര നദികൾക്കിടയിൽ സങ്കല്പാതീതമായ സമ്പത്തിന്റെയും വാസ്തുകലയുടെയും കേന്ദ്രമായിരുന്ന സാമ്രാജ്യങ്ങളുടെ ശേഷിപ്പുകളിലൂടെ, ഭാരത ചരിത്രത്തിലെ പുകൾപെറ്റ ഭരണാധികാരികൾ ഭരിച്ച നാടുകളിലെ നേർക്കാഴ്ചകളിലൂടെ,
ವಾರಿ ನೋಟ ನೋಡಿ ಮಳ್ಳ ಮಾಡಿದನವ್ವ, ಯಾರ ಮುಂದ ಹೇಳಬೇಕ ಮರುಗುದ ಜೀವ. ವಾರಿ ನೋಟ ನೋಡಿ ಮಳ್ಳ ಮಾಡಿದನವ್ವ.
വർത്തമാനകാല ജീവിതത്തിലൂടെ ഒരു ദീർഘയാനം. സഞ്ചാരം തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മണിക്കും.